അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വളരെ വേദനയുള്ള, പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു വാർത്തയാണ് ഇപ്പോൾ നമ്മെ തേടി എത്തിയിട്ടുള്ളത്. കൊല്ലം ജില്ലയിലെ തേവലക്കരയിലുള്ള മുനീർ എന്ന സഹപ്രവർത്തകൻ, സഹോദരൻ കുറച്ചു മുമ്പ് ലോകത്തോട് വിട പറഞ്ഞു. മുനീറിനെ പരിചയമുള്ള ആളുകൾ ഹൃദയ നൊമ്പരത്തോടുകൂടിയല്ലാതെ ഈ വാർത്ത കേട്ടിട്ടുണ്ടാവില്ല. അത്രയ്ക്കും ജനങ്ങൾക്കിടയിൽ, സമൂഹത്തിനിടയിൽ സുസമ്മതനാണ്, നല്ല ഇഖ്ലാസുള്ള പ്രവർത്തകനാണ്. ഒരു പ്രത്യേകിച്ച് ദുനിയാവിൻ്റെ ഒരു സ്ഥാനമോ മാനമോ പ്രതീക്ഷിക്കാതെ ആഖിറത്തിന് വേണ്ടി മാത്രം പ്രവർത്തിച്ച ആ പ്രവർത്തകൻ ക്യാൻസർ എന്ന രോഗത്തിന് അടിമപ്പെട്ടുകൊണ്ട് കുറച്ച് നാളുകളായി ചികിത്സയിലായിരുന്നു. വിദ്യാസമ്പന്നനായ ചെറുപ്പക്കാരൻ ഈ അടുത്ത് +2 അധ്യാപകനായി നിയമിതനാകാനുള്ള എല്ലാ സാധ്യതകളും ഒത്തിണങ്ങിയ ഒരു സാഹചര്യമായിരുന്നു. എന്തായിരുന്നാലും ആത്മാർത്ഥമായി എല്ലാവരും ദുആ ചെയ്യുകയും മുനീർ പാലക്കൽ എന്നറിയപ്പെടുന്ന ഈ ചെറുപ്പക്കാരന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുകയൊക്കെ ചെയ്യുക. കഴിയുന്നവരൊക്കെ തഹ്ലീലോ ഖുർആനോ ഒക്കെ ഓതുക. നമ്മളൊക്കെ ഇതുപോലെ നാമുമായി ബന്ധപ്പെട്ടവർക്ക്, കടമപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കും ആവശ്യമുള്ള സമയത്ത് ആരെങ്കിലുമൊക്കെ ചെയ്യുക എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, അർഹമുർ റഹീമായ റബ്ബേ, പ്രിയപ്പെട്ട ഞങ്ങളുടെ കൂട്ടുകാരൻ മുനീർ നിൻ്റെ വിളിക്കുത്തരം നൽകി ഏറെ നാളായി നിൻ്റെ ചെറിയ പരീക്ഷണത്തിലായി ഇപ്പോൾ വിശുദ്ധമായ റമദാനിൽ അള്ളാഹുവേ ഈ റഹ്മത്തിൻ്റെ 10 വിട പറയാൻ അടുക്കുന്ന നിമിഷങ്ങൾ, മഗ്ഫിറത്തിൻ്റെ 10ലേക്ക് പ്രവേശിക്കുന്ന പ്രവാസ ലോകത്തെ സംബന്ധിച്ചിടത്തോളം മഗ്ഫിറത്തിൻ്റെ 10ലേക്ക് കടന്നു. നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു നോമ്പ് കഴിഞ്ഞാൽ ആ രാവിലെ കിടക്കുമ്പോൾ അടുത്ത മഗ്ഫിറത്തിൻ്റെ 10ആയി. അള്ളാഹുവെ പടച്ചവനെ എല്ലാ അനുഗ്രഹങ്ങളും നൽകണേ അള്ളാഹ്, പൂർണ്ണമായ പാപമോചനം കൊടുക്കണേ റബ്ബേ, റഹ്മത്ത് കിട്ടിയതിൽ പെടുത്തണേ അള്ളാഹ്. അള്ളാഹുവെ റമദാനിൽ വിട പറയുന്നതൊരു സൗഭാഗ്യമാണ്, എഴുത്തക്കും മിനന്നാർ കിട്ടിയവരിൽ പെടുത്തണേ അള്ളാഹ്. ദുനിയാവിൽ എന്തെല്ലാം വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ, ചെറുപ്പമാണ്. അള്ളാഹുവെ പടച്ചവനെ, ആ യുവത്വത്തിൻ്റെ ഒരു സമയം തീർന്നിട്ടില്ല. ആ ഒരു യുവത്വത്തിൻ്റെ പ്രസരിപ്പുള്ള സമയമാണ്. എല്ലാ അനുഗ്രഹങ്ങളും നീ ഖബറിൽ നൽകണം റഹ്മാനെ. പടച്ചവനെ സ്വർഗീയ ആരാമമാക്കണേ അല്ലാ, സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാ, സ്വർഗത്തിൻ്റെ ഉദ്യാനമാക്കണേ അല്ലാ. ബർസഖിൻ്റെ ലോകത്തൊരു രാജാവിനെ പോലെ പ്രൗഢിയും പ്രതാപവും കൊടുത്ത് എല്ലാ റഹ്മത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ അല്ലാ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.